ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പിനെ പറ്റിയുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ മാതൃഭൂമി ന്യൂസിൽ വന്ന ഒരു ന്യൂസ് തൊഴിലുറപ്പിനെ പറ്റിയുള്ളതായതുകൊണ്ട് പലരും കാണാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ന്യൂസ് ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ NMS ആപ്പിന് നിങ്ങൾക്ക് കുറെ പ്രശ്നങ്ങളുണ്ട്. അത് സോൾവ് ചെയ്യാൻ നമ്മൾ ഒരു രീതിയിൽ സഹായിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. അപ്പം അതിനെന്തെങ്കിലും ചാർജ് ഈടാക്കിയിട്ട് നിങ്ങളെ സഹായിക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് ചെറിയൊരു പേയ്മെന്റ് ആട്ടോ. അതായത് ഒരു 100 രൂപ, 50 രൂപയോ 100 രൂപയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെറുതെ ആൾക്കാർ ചിലപ്പോൾ വെറുതെ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചാർജ് ഈടാക്കിയിട്ട് ഓരോന്ന് സഹായിക്കാൻ ശ്രമിക്കുന്നത് NMS ആപ്പിന്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് വീഡിയോന്റെ താഴെ എല്ലാവരും കമന്റ് ചെയ്യണമെന്ന് പറയും. പറ്റുമെങ്കിൽ ചെയ്യുക, എന്താ പറയുക, കമന്റുകളൊക്കെ ചെയ്യുക. അത് വേണ്ട ഒഴിവാക്കുക, അങ്ങനെ ചെയ്യണ്ട എന്നുള്ളവരും ചെയ്യണം എന്നുള്ളവരും ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങനെ ഒരു ചെയ്യാൻ സഹായിക്കാൻ പറ്റും. NMS ആപ്പിൽ ചില ഫോട്ടോ ക്യാപ്ചർ ആവാത്ത ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഇഷ്യൂ നമ്മൾ ഫോണിലൂടെ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ അതിന് സമയം കണ്ടെത്തി സഹായിക്കാനാണ് നോക്കുന്നത്. അങ്ങനെ നിങ്ങളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചെറിയൊരു ചാർജ് ഈടാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ചെയ്യണ്ട ചെയ്യണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരിക. അപ്പൊ ഇതില് പറഞ്ഞ ന്യൂസ് എന്ന് പറഞ്ഞാൽ മാതൃഭൂമി ന്യൂസിൽ വന്ന ന്യൂസാണ്. ആവർത്തന സ്വഭാവമുള്ള ജോലികൾക്ക് വിലക്ക്, തൊഴിലുറപ്പ് പദ്ധതി പ്രതിസന്ധിയിൽ. ആവർത്തന സ്വഭാവമുള്ള ജോലികൾ ഒഴിവാക്കി ആസ്തി നിർമ്മാണ ജോലികൾക്ക് മുൻഗണന നൽകണമെന്ന വ്യവസ്ഥ കേന്ദ്രം നിർബന്ധമാക്കിയതോടെ സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതി പ്രതിസന്ധിയിൽ. ബണ്ടുകളും കൽക്കെട്ടുകളും തടയണകളും നിർമ്മിക്കുന്നതും ഭൂവികസന പദ്ധതികളും പരിമിതപ്പെടുത്തിയതോടെ തൊഴിലാളികൾ ആശങ്കയിലാണ്. മണ്ണൊലിപ്പ് തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, നെൽകൃഷിക്കും മറ്റു ഭൂമി നിരപ്പാക്കൽ, മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ, തരിശു നിലങ്ങളിൽ നടത്തുന്ന ജോലികൾ, അഴുക്കുചാലുകളുടെ നിർമ്മാണം എന്നിവ ഓരോ പ്രദേശത്തിന്റെയും ആവശ്യകത മുൻനിർത്തി പദ്ധതി വഴി ഏറ്റെടുത്തിരുന്നു. കരിയില നീക്കൽ, കാടുവെട്ടൽ, നിലവിലുള്ള ബണ്ടുകളുടെ നവീകരണം എന്നീ ജോലികൾ ചെയ്യുന്നതിന് വിലക്കുണ്ടായിരുന്നെങ്കിലും മിക്കയിടങ്ങളിലും അവ നടത്തി പോന്നിരുന്നു. ഇനി മുതൽ പരിമിതമായി മാത്രമേ ഇത്തരം ജോലികൾ ഏറ്റെടുക്കാവുന്നതാണ്. അതായത് നിങ്ങളിപ്പം ചെയ്യുന്ന പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ കൂടുതലായാലും മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി എന്താ പറയുക, മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങളായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അതിനൊക്കെ ആ ഭൂപ്രകൃതിക്ക് ആ ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നുള്ള കാര്യങ്ങൾ ഇന്ന് ഈ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഭൂപ്രകൃതിക്ക് അത് ആവശ്യമാണെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ആ ഭൂപ്രകൃതിക്ക് ആവശ്യമില്ലാത്ത കുത്തനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ചെയ്യുന്നതോട് കൂടി ആ ഭൂപ്രകൃതിക്ക് ആവശ്യമില്ല എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ഒഴിവാക്കണം എന്നാണ് കേന്ദ്ര സംഘം പറയുന്നത്. അവർ കാണുന്നത്, അതായത് ഇങ്ങനത്തെ ജോലികൾ ചെയ്താൽ മതി എന്ന് പറയുന്ന പ്രവൃത്തികളാണ് താഴെ പറയുന്നത്. പൊതു സ്ഥാപനങ്ങളുള്ള ഇടങ്ങളിൽ ദൃശ്യമാകുന്ന തരത്തിലുള്ള ആസ്തി നിർമ്മാണ പദ്ധതികൾ നടപ്പാക്കുന്നതിനാണ് മുൻഗണന.
അതായത് പൊതു സ്ഥാപനങ്ങളിലെ ഇടങ്ങളിൽ ദൃശ്യമാകുന്ന തരത്തിലുള്ള ആസ്തി നിർമ്മാണ പദ്ധതികൾ നടപ്പാക്കുന്നതിനാണ് മുൻഗണന നൽകേണ്ടതിന്. സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ശൗചാലയങ്ങൾ, മാലിന്യക്കുഴികൾ, ചുറ്റുമതിൽ, പാചകപ്പുര, മയക്കുഴികൾ, അടുക്കളത്തോട്ടം, കിണർ തുടങ്ങിയവ നിർമ്മിക്കുന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. അതായത് പൊതുവായിട്ട് നിൽക്കുന്ന സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ശൗചാലയങ്ങൾ നിർമ്മിക്കുക. അപ്പൊ ശൗചാലയങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വിദഗ്ധ, നമുക്ക് അൺസ്കിൽഡ്, അതായത് ആ വിദഗ്ധ തൊഴിലാളികൾക്ക് തൊഴിൽ വളരെ കുറവായിരിക്കും. അവിടെയൊക്കെ ശൗചാലയം നിർമ്മിക്കുന്നതിനായാലും വിദഗ്ധ തൊഴിലാളികളെ ആയിരിക്കും ആവശ്യം വരിക. അപ്പൊ നമുക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരിക്കലും അങ്ങനത്തെ പണികൾ ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ള സ്കിൽഡ്, അതായത് അതിനുള്ള സ്കിൽ ഉള്ള ആൾക്കാരെ മാത്രമേ അങ്ങനത്തെ പ്രവൃത്തികൾ നടത്താൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ ആസ്തികളാണ് നിർമ്മിക്കണം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഈ ആസ്തികൾ നിർമ്മിക്കണം എന്ന് പറയുന്നതിൽ കൂടെ വേറെ കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് നിങ്ങളെ തൊഴിലുറപ്പ് തൊഴിലാളികളെ പണിയെടുത്ത്, അതായത് അവിദഗ്ധ തൊഴിലാളികൾക്ക് ചെലവഴിക്കുന്ന തുകയുടെ 40% മാത്രമേ ഇങ്ങനത്തെ കാര്യത്തിന് ചെലവഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഒരു തൊഴിലാളി ഒരു 100 രൂപ കൂലി കിട്ടുന്ന ഒരു തൊഴിലാളിയാണെങ്കിൽ 40 രൂപക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് എത്രത്തോളം, അതായത് പൊതു ആസ്തികൾ നിർമ്മിക്കുന്നതിലൊക്കെ എത്രത്തോളം മയക്കുഴികളൊക്കെ നിർമ്മിക്കാം, അല്ലാത്ത പൊതു ആസ്തികൾ നിർമ്മിക്കുമ്പോൾ ശൗചാലയങ്ങളും മറ്റു ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ക്രൈറ്റീരിയ നോക്കുമ്പോൾ അതും സാധിക്കാത്ത സ്ഥിതിയാണ് പറയുന്നത്. അപ്പൊ ഈ ന്യൂസ് കണ്ടു, അതിൽ കുറെ കാര്യങ്ങൾ ഉള്ളതാണ് പറയുന്നത്. അപ്പൊ ഇക്കാര്യം അവർക്ക് അറിയാത്തത് കൊണ്ടോ എന്തോ അവർ വിട്ടുപോയതായിരിക്കും. പിന്നെ ഇതിൽ പറയുന്നത് നീർത്തതാധിഷ്ഠിത പദ്ധതികൾ നടപ്പാക്കുന്നതും പ്രധാനമാണ്. ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോ തൊഴിലുറപ്പിൽ ഏറ്റെടുക്കാൻ പോവാൻ ഇനി മുന്നോട്ട് എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചപ്പോഴാണ് നീർത്തതാധിഷ്ഠിത പദ്ധതികൾ, അതായത് നമ്മളെ മൺപരമ്പൊക്കെ ചെയ്യാം, പക്ഷെ അത് നീർത്തടത്തിന്റെ ബേസിലായിരിക്കണം ചെയ്യേണ്ടത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് ഇനി ഒരു നിങ്ങൾക്കറിയാം ഇപ്പൊ 3 വർഷത്തിൽ കൂടുതൽ ഒരു പറമ്പിൽ കയറാൻ പറ്റില്ല എന്നുള്ള. അപ്പൊ ഇതിന്റെ മാസ്റ്റർ പ്ലാനും കാര്യങ്ങളൊക്കെ ഇറങ്ങിയതാണ്. അപ്പൊ നീർത്തട അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ എന്താ പറയാ അതൊക്കെ മാർക്ക് ചെയ്യുകയൊക്കെ വേണം. അപ്പൊ തൊട്ടടുത്ത ഭൂമികളിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അടുത്തും അടുത്ത് കിടക്കുന്ന ഭൂമികൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ ഇതിലുണ്ട്. അപ്പൊ തൊഴിലുറപ്പ് കൊടുത്തും കുറച്ചും കൂടി എന്താ പറയാ സ്ട്രിക്റ്റ് നിലവിലായിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ ഒരു എന്താ പറയാ നമ്മൾ കേരളത്തിൽ മാത്രമാണ് സ്ട്രിക്റ്റ്, അതാരാണെന്ന് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ വളരെ സ്ട്രിക്റ്റിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇനി കേന്ദ്ര സംഘം ഫണ്ട് അനുവദിക്കാതെ കുറെ ക്രൈറ്റീരിയ ഒക്കെ വെക്കുന്നത് പ്രശ്നം കൊണ്ടായിരിക്കാം ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ എപ്പോഴും പ്രവൃത്തി നടക്കുന്നതായിട്ട് നമുക്ക് NMS app NMMS ഇതിൽ കയറി നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
പിന്നെ തരിശു ഭൂമി കൃഷിയോഗ്യമാക്കണമെങ്കിൽ ഇനി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ സാക്ഷ്യപത്രം NREG software upload ചെയ്യണം. ഈ തരിശു ഭൂമി കൃഷിയോഗ്യമാക്കണമെങ്കിൽ തരിശു ഭൂമിയായി കിടക്കുന്ന ഭൂമിയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കൃഷി ഓഫീസർ തരണം. ആയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സെക്രട്ടറിക്ക് സൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ തരിശ് ഭൂമി കൃഷിയോഗ്യമാക്കലൊക്കെ കുറെ എന്താ പറയാ മാനദണ്ഡങ്ങൾ വെക്കുമ്പോൾ അതിനൊക്കെ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റാത്ത സ്ഥിതിയിലേക്കൊക്കെ പോകും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ നമ്മൾ പഞ്ചായത്ത് ഫേസ് ചെയ്യും. പിന്നെ പറയുന്നത് മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം വഴി തൊഴിലിടങ്ങളിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോകൾ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ തലങ്ങളിൽ പരിശോധിക്കണം. ഇത് നമ്മൾ കുറച്ച് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. NMS app search ചെയ്യണം, അത് വലിയ ബുദ്ധിമുട്ടാണ്. ഇനി NMS app സംബന്ധിച്ചുണ്ടാകും മസ്റ്റോളുകൾ ഒഴിവാക്കിയ സ്ഥിതിക്ക് NMS ആപ്പിൽ മാത്രമേ ഫോട്ടോസ് ഉണ്ടാവും. നിങ്ങൾ അല്ലെങ്കിൽ മസ്റ്റോളുകൾ ഒപ്പിട്ടെങ്കിലും നിങ്ങൾക്ക് തെളിവായിട്ട് കാണിക്കാം. ഇത് NMS upload ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു മാറ്റം വരില്ല. അതാണ് റെഡി. പിന്നെ പറയുന്ന ആവർത്തന സ്വഭാവമുള്ള ജോലികളാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറെയും നടക്കുന്നത്. എന്നാൽ പുതിയ നിർദ്ദേശം വന്നതോടെ ജോലികൾ തുടരാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇതിൽ ആവർത്തന സ്വഭാവമുള്ള തൊഴിലുകളാണ് അധികം തൊഴിലുറപ്പിൽ എടുക്കുന്നത്. അതൊക്കെ കറക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ ഇന്നലെ നടത്തിയ പല സമരങ്ങളെ പറ്റിയുള്ള ന്യൂസുകളും പറയുന്നുണ്ട്. അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾ മാർച്ച് നടത്തി. അതിൽ ഏറെ ഒരു മാനദണ്ഡം മാറി കിട്ടിയെങ്കിൽ കുറെ എന്താ പറയാ കുറെ പഞ്ചായത്തുകളിൽ എടുക്കാൻ പറ്റുള്ളൂ. അതായത് നിലവിൽ നിൽക്കുന്ന പഞ്ചായത്തുകളിൽ തൊഴിൽക്കാർഡും വേറെ പഞ്ചായത്തിൽ ഭൂമിയുള്ളവർക്ക് ആ ഭൂമിയിൽ പണിയെടുക്കാൻ തൊഴിലാളികൾക്ക് പണിയെടുക്കാൻ പറ്റുന്ന സ്ഥിതിയാണെങ്കിൽ, ആ പഞ്ചായത്തിലുള്ളവർക്ക് പറ്റുന്ന സ്ഥിതിയാണെങ്കിൽ കുറെയൊക്കെ പ്രവൃത്തികൾ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. അതും നിന്നതിനാലാണ് ഇപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അതിനെതിരെയൊക്കെ സമരത്തിലൂടെ അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല മാറ്റങ്ങൾ വരാൻ. ഇത് അവരെ അറിയിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം. അപ്പം സമരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് കേന്ദ്രത്തിന്റെ ചെവിയിൽ എത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല. കേരളത്തിൽ നടക്കുന്ന സമരങ്ങളും കാര്യങ്ങളൊക്കെ ന്യൂസിലൊക്കെ കാണുന്നത് കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഇത് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ മാറ്റങ്ങൾ വരട്ടെ. മാറ്റങ്ങൾ വന്നാൽ മാത്രമേ തൊഴിലുറപ്പ് മുന്നോട്ട് പഴയ പോലെ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അപ്പം ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതായത് അവർ പറയുന്ന അഴിമതികളും മറ്റും തടയാൻ വേണ്ടി കൊണ്ടുവരുന്ന നിയമങ്ങളോ അല്ലെ NMS ആപ്പിനോ ഒന്നും എതിരല്ല. പക്ഷെ തൊഴിലാളികൾക്ക് തൊഴിൽ കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്ത് നമ്മളെ കേരളത്തിന് അനുയോജ്യമായ രീതിയിലുള്ള പ്രവർത്തികൾ ഏറ്റെടുക്കുന്നതിലും പ്രവൃത്തികൾ അനുവദിക്കുന്നതിലുമുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ തൊഴിലുറപ്പ് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ പലതും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ NMS ആപ്പിനെ പറ്റി പറഞ്ഞത് ഇനി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പണിയുണ്ടെങ്കിൽ മാത്രമേ NMS ആപ്പിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ പണി എന്തായാലും അടുത്ത മാസങ്ങളിലൊക്കെ എന്തായാലും പുതിയത് തുടങ്ങും. അപ്പം ഇതിന്റെ നിർദ്ദേശങ്ങൾ കൂടുന്നതനുസരിച്ച് തൊഴിൽ ദിനങ്ങൾ കുറയുകയാണ് വരുന്നത്. കേന്ദ്രം അനുവദിക്കുന്ന തൊഴിലും പറ്റ കുറവാണ് കേരളത്തിന്. ഇപ്രാവശ്യമൊക്കെ അനുവദിച്ച തൊഴിൽ ദിനങ്ങൾ തന്നെ വളരെ കുറവാണ്. അപ്പം ഇത്
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. Okay, thank you.